ജൂൺ ഇരുപത്തിമൂന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനാചരണത്തിന്റെ ഭാഗമായി മിനി മാരത്തൺ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Anoop Gold, main road, Cherupuzha.
June ഇരുപത്തിമൂന്ന് അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ദിനാചരണത്തിന്റെ ഭാഗമായി മിനി മാരത്തൺ സംഘടിപ്പിച്ചു. ജൂൺ ഇരുപത്തിമൂന്ന് ലോക ഒളിമ്പിക്സ് ദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി മീന്തുള്ളിയിൽ നിന്നും cherupuzhaയിലേക്ക് മിനി മാരത്തൺ സംഘടിപ്പിച്ചു. Meenthully Captain Academy, Senior Chamber International എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ നടന്ന mini marathon Kozhichal Rotary Club president Jose Thadathil ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കായിക താരങ്ങൾ ഉൾപ്പെടെ മുപ്പത്തിയൊന്നോളം അത്ലറ്റുകൾ പങ്കെടുത്ത മാരത്തൺ cherupuzha ടൗൺ ചുറ്റി ജെ എം യു പി സ്കൂളിൽ സമാപിച്ചു. J M U P school പ്രധാനാധ്യാപകൻ P N Unnikrishnan, Captain Academy chairman retired captain Olympian K S Mathew, J M U P school അധ്യാപിക ലീന ടീച്ചർ, മേരിക്കുട്ടി മാത്യു തുടങ്ങിയവർ ആശംസകൾ നേർന്നു.
ലോക ഒളിമ്പിക്സ് ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ക്യാപ്റ്റൻ അക്കാദമിയുടെ ആ, നേതൃത്വത്തിൽ അതിന്റെ പ്രചരണാർത്ഥമാണ് ആ, ഇന്ന് കായിക താരങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്.
Senior chamber
senior chamber ഈ ഇന്റർനാഷണൽ ആ, ക്ലബ്ബ് ആഭിമുഖ്യത്തിലാണ് ഈ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ക്ലബ്ബ്
ഇതിന്റെ ഫ്ലാഗ് ഓഫ് ഓഫ് നടന്നിരിക്കുന്നത് ആ, കോഴിച്ചാൽ rotary club president പടത്തിൽ ജോസിന്റെ നേതൃത്വത്തിലാണ് അത് നടന്നിട്ടുള്ളത്.
club president തടത്തിൽ
തീർച്ചയായിട്ടും കൂടുതൽ ഉയരത്തിൽ, കൂടുതൽ ആ, ഉയരത്തിൽ, കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ശക്തിയോടെ എന്ന സന്ദേശം ലോകത്തിലെ ലോക രാഷ്ട്രങ്ങളൊക്കെ ഒത്തുചേർന്നുകൊണ്ട് ഒരു കൊടിക്കീഴിൽ ഉള്ള ഒരു ഒരു ശക്തി ശക്തിയാണ് ഈ ഒളിമ്പിക്സ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഐക്യമാണ്, മനുഷ്യത്വമാണ്, മനുഷ്യർ എല്ലാവരും ഒന്നാണ് എന്ന ചിന്താഗതിയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു സന്ദേശമായിട്ട് നമ്മൾ കാണുന്നത്.
അതായത് ഇന്ന് അന്ത അന്താരാഷ്ട്ര ഒളിമ്പിക്സ് ഡേയുടെ സമയത്ത് നമ്മൾ നമ്മുടെ രാജ്യങ്ങൾക്ക് ഇപ്പോൾ ഒരു നല്ല സന്ദേശം, ഒത്തൊരുമയുടെ സന്ദേശം ആ, നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി ഇന്ന് രാവിലെ മീൻതുള്ളിയിലെ ക്യാപ്റ്റൻ അക്കാദമിയിൽ നിന്നും ആരംഭിച്ച ഈ മിനി മാരത്തൺ പതിമൂന്ന് കിലോമീറ്ററുകൾ താണ്ടി, അതായത് ദേശീയ സംസ്ഥാനതല താരങ്ങൾ പങ്കെടുത്ത ഈ മാരത്തൺ ഇന്നിവിടെ സമ ഇവിടെ സമാപിക്കുകയും സമാപിക്കുമ്പോൾ ഇതിൻ്റെ മെയിൻ സ്പോൺസറായി നമ്മളെ സഹായിക്കാനെത്തിയത് ആ, സീനിയർ ചേംബർ ഇന്റർനാഷണൽ ക്ലബ്ബ്, cherupuzha unit ക്ലബ്ബാണ്. ആ, അതുപോലെ തന്നെ ഈ മത്സരത്തിൽ, ഈ ഓട്ടത്തിൽ ആ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആ, സഹായിക്കുവാനും നിരവധി ഈ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തു. വ- വ- വഴിയോരങ്ങളിലും ആ, അതായത് school മുറ്റങ്ങളിലുമെല്ലാം ആൾക്കാർ ആ, നമ്മളെ സ്വീകരിക്കാനുണ്ടായിരുന്നു. ഇതിനെ നല്ലൊരു വിജയത്തിലേക്ക് എത്തിച്ചേർക്കാൻ.
സാധിച്ചതിൽ സീനിയർ ചേംബർ ഇൻ്റർനാഷണലിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിലും അതുപോലെ തന്നെ ഒളിമ്പ്യൻ എന്ന നിലയിലും ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും ഈ ഒളിമ്പിക്സ് ഡേയിൽ നിങ്ങൾക്ക് ഏവർക്കും നേരുകയാണ്.
കായിക വിനോദത്തിന്റെ പ്രാധാന്യവും കൂട്ടായ്മയുമാണ് ഈ ദിനത്തിന്റെ സന്ദേശമെന്ന് അധ്യാപകരും ചെയർമാനും പറഞ്ഞു. കോഴിച്ചാൽ മുതൽ cherupuzha വരെയുള്ള പതിമൂന്ന് കിലോമീറ്റർ ദൂരമാണ് മിനി മാരത്തൺ സംഘടിപ്പിച്ചത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.